വിവാഹം കഴിഞ്ഞ് പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഗായിക കെ എസ് ചിത്രയ്ക്കും ഭർത്താവിനും ഒരു മകൾ ജനിച്ചത്. മകൾക്ക് ഡൗൺ സിൻഡ്രോം എന്ന അവസ്ഥയായിരുന്നതിനാൽ തന്നെ എവിടെ പോകുമ്പോഴും മകളെ ഒപ്പം കൂട്ടുന്ന രീതിയായിരുന്നു ചിത്രയ്ക്ക്. അങ്ങനെ ദുബായിലേക്ക് പോയ യാത്രയാണ് ഒൻപതാം വയസ്സിലെ അവളുടെ മരണത്തിന് കാരണമായത്. ആ സംഭവം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും ചിത്രയുടെ മനസ്സിലെ നീറുന്ന ഓർമ്മയാണ് Nandana എന്ന മകൾ. ഇന്നിതാ അവളുടെ പിറന്നാൾ ദിവസവും. ഒരമ്മയ്ക്കും മറക്കാൻ സാധിക്കാത്ത മകളുടെ പിറന്നാൾ ദിവസം നെഞ്ചുവിങ്ങുന്ന കുറിപ്പാണ് ചിത്ര പങ്കുവച്ചിരിക്കുന്നത്. ഓരോ ജന്മത്തിനും ഓരോ ലക്ഷ്യമുണ്ടെന്നും അത് പൂർത്തിയാക്കി അനന്തമായ ലോകത്തേക്ക് പോകുമെന്നും ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കൂടാതെ സമയം ഒരു രോഗശാന്തിയാണെന്ന് അവരും പറയുന്നു. എന്നാൽ അതിലൂടെ കടന്നുപോയ ആളുകൾക്ക് അത് സത്യമല്ലെന്ന് ബോധ്യമാകും. മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. അതേറെ വേദനാജനകവുമാണ്. മിസ് you Nandana എന്നാണ് കണ്ണീരോടെ ചിത്ര മിനിറ്റുകൾക്ക് മുൻപ് കുറിച്ചത്. മകൾ ജനിച്ചതിന് ശേഷം സന്തോഷങ്ങളാൽ സമൃദ്ധമായിരുന്നു ചിത്രയുടെ ആഘോഷങ്ങളെല്ലാം. എന്നാൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ പോലും സാധിക്കാതെയാണ് ഗായികയുടെ ജീവിതം. മകളുടെ മരണശേഷം ഓണമടക്കമുള്ള എല്ലാ ആഘോഷങ്ങളും കണ്ണീരിൽ കുതിർന്ന ദിവസങ്ങളാണ് ചിത്രയ്ക്ക്. തന്നെയും ഭർത്താവിനെയും വിട്ട് മകൾ Nandana എന്നേക്കുമായി പോയ നാൾ മുതൽ ചിത്രയ്ക്ക് വിശേഷ ദിവസങ്ങളെല്ലാം ഒരു സാധാരണ ദിവസമാണ്. വീട്ടിൽ ആഘോഷങ്ങളൊന്നും തന്നെ ചിത്ര നടത്താറില്ല. കഴിഞ്ഞ തവണയും അതിന് മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല. എന്നാൽ ആ ദിവസങ്ങളിൽ ചിത്രയെ സ്നേഹിക്കുന്ന പലരും വീട്ടിലേക്ക് ഓടിയെത്തും. ഓണാഘോഷങ്ങൾ തനിക്കില്ലെന്നാണ് വേദനയോടെ ചിത്ര പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനൊന്നിനാണ് ചിത്രയുടെ ഏക മകൾ Nandana മരണത്തിനു കീഴടങ്ങിയത്. ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണായിരുന്നു മരണം. ദുബായിൽ എ ആർ റഹ്മാന്റെ ഒരു മ്യൂസിക് കൺസേർട്ടിൽ പങ്കെടുക്കുവാനായി എത്തിയപ്പോഴായിരുന്നു സംഭവം. മാനസികമായി തകർന്നുപോയ ചിത്രയ്ക്ക് ഏറെ നാളുകൾക്ക് ശേഷമാണ് സംഗീത ലോകത്തേക്ക് തിരിച്ചെത്താനായത്. നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് രണ്ടായിരത്തി രണ്ടിൽ ചിത്രയ്ക്ക് മകൾ ജനിച്ചത്. കാത്തിരുന്ന് ലഭിച്ച മകളെ ചിത്രയ്ക്ക് നഷ്ടപ്പെട്ടത് ഏവരെയും വിഷമിപ്പിച്ചിരുന്നു. അടുത്തിടെയും മകളുടെ ഓർമ്മദിനത്തിൽ K S Chithra തന്റെ വിഷമം പങ്കുവച്ചിരുന്നു. നീ എന്റെ കൂടെ ഇല്ലെങ്കിലും നമ്മൾ വിട്ടുപിരിഞ്ഞിട്ടില്ല. എന്റെ അവസാന ശ്വാസമെടുക്കും വരെ നീ എന്റെ ഹൃദയത്തിൽ ജീവിക്കും എന്നാണ് മകളുടെ ഫോട്ടോ പങ്കുവച്ച് അന്ന് ചിത്ര ഫേസ്ബുക്കിൽ കുറിച്ചത്. Nandana യുടെ മരണശേഷം ഒരു കുഞ്ഞിനെ ദത്തെടുക്കാത്തതിനെക്കുറിച്ചും ചിത്ര നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ ദത്തെടുത്താൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കണം. പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടത്തണം. അതുവരെ ഞങ്ങൾ ജീവിച്ചിരിക്കുമോ എന്നറിയില്ല. അതുകൊണ്ടാണ് ആ ശ്രമം ഉപേക്ഷിച്ചതെന്നും ചിത്ര അന്ന് വ്യക്തമാക്കിയിരുന്നു. അറുപത്തിരണ്ടുകാരിയായ ചിത്ര പിന്നണി ഗാനരംഗത്ത് ഇപ്പോഴും നിറസാന്നിധ്യം അറിയിക്കാറുണ്ട്. റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായും ചിത്രയെത്തുന്നു. വിഷമഘട്ടങ്ങളിൽ എന്നും ചിത്രയ്ക്ക് തുണയായത് സംഗീതമാണ്. ഈ പ്രായത്തിലും ചിത്രയുടെ സ്വരമാധുര്യത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ലെന്ന് ആരാധകർ പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.